നമുക്കൊരു ഗാർഡൻ അല്ലെങ്കിൽ നല്ലൊരു പൂന്തോട്ടം അല്ലെങ്കിൽ ഒരെണ്ണം സംഭവം നമുക്ക് നിർമ്മിക്കണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചെടികൾ വെക്കണം. എങ്ങനെ വെക്കും? കയ്യിൽ അഞ്ച് പൈസ ഇല്ല. സിമ്പിൾ പരിപാടിയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഒന്ന് കറങ്ങുക. ആ ഇന്ന ഇന്ന വീട്ടിൽ ഒത്തിരി ചെടികളുണ്ട്. ആ ഒരു ആഴ്ചയിൽ ഒന്നെങ്കിലും ആ റൂട്ടൊക്കെ കറങ്ങുക. തീർച്ചയായിട്ടും അവർ ചെടി റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറഞ്ഞേ, പേര് ഞാൻ മറന്നു പോയല്ലോ, ഓവറായിട്ട് വളർന്നു കഴിയുമ്പം നമ്മൾ കട്ട് ചെയ്ത് കളയും, നന്നായിട്ട് ഗ്രോത്തോടെ വളരാനായിട്ട്. അപ്പം ആ കഷ്ണങ്ങൾ റോഡ് സൈഡിൽ കൊണ്ടിടും. അങ്ങനെ എടുത്തോണ്ട് വരണം. രണ്ടാമത്തെ റീസൺ, നമ്മൾ ചോദിച്ചു മേടിക്കുക. ചോദിച്ചാൽ തരികയില്ല കേട്ടോ. ഇത് ഞാൻ വിലക്ക് മേടിച്ചതാണ്, നൂറ്റമ്പത് രൂപ കൊടുത്തു. വാട്ടർ ബാമ്പു നല്ല ഗ്രോത്തോടെ കയറി കേട്ടോ. ഇത് കള്ളുമുളിച്ചെടി, ഇത് ഞാൻ ചോദിച്ചു മേടിച്ചതാണ്. അല്ല, ഇതും വിലക്ക് മേടിച്ചതാണ്, നൂറ് രൂപ കൊടുത്തുള്ളൂ. കുറച്ചെണ്ണം അഴുകിപ്പോയി. ഈ ബോൾസ് ഞാനൊരു സോ റോഡ് സൈഡിൽ നിന്ന് ഒടിച്ചെടുത്തോണ്ട് വന്നതാണ്. ഇത് ഞാനൊരു വയറിങ്ങിൻ്റെ പരിപാടിക്ക് പോയപ്പം, വയറിംഗ് അല്ല പ്ലമ്പിങ്ങിൻ്റെ പരിപാടി പോയപ്പം അടുത്ത മാനേജറായിട്ടോട് പറഞ്ഞ്, മാനേജർ നമ്മുടെ കൂട്ടുകാരനാണ്, അടുത്ത വീട്ടിൽ നിന്ന് ചോദിച്ച് മേടിച്ചതാണ്. ഈ ഇത്രയുള്ളൊരു ചട്ടിയിലും ഇത്രയും പോലും ഗ്രോത്തും ഇല്ലാത്തതിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. ബാക്കി നാടൻ ബോൾസുകൾ ഞാൻ പറഞ്ഞില്ലേ, വഴി സൈഡിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഈ ബോൾസിനൊരു പ്രത്യേകത ഉണ്ട്, ഹൈബ്രിഡ് അല്ല, ലോക്കലാണ്. ഇതിൻ്റെ അരി വീണുണ്ടാകുന്ന തൈകൾ ഏത് കളറാണെന്ന് നമുക്ക് പറയാനൊക്കെയില്ല, വെറൈറ്റി കളറുകൾ കിട്ടും. കാണാൻ നല്ല രസമല്ലേ? ഞാനത് വളവും കാര്യങ്ങളൊന്നും ചെയ്യാറൊന്നുമില്ല, ചാണകപ്പൊടി മിക്സ് ചെയ്ത് നട്ടു. നമ്മളൊരു ചെടി അമിതമായിട്ട് കെയർ ചെയ്താൽ എന്തൊക്കെ നല്ല നശിഞ്ഞ് പണ്ടാരം അടങ്ങി പോകത്തേ ഉള്ളൂ. ഓരോ ചെടിക്ക്, ചില ചെടികൾക്ക് വെയിൽ കൊള്ളണം, ചില ചെടികൾക്ക് തണൽ വേണം, പിന്നെ ചിലതിന് വെള്ളം കൂടുതൽ വേണം, ചിലതിന് വെള്ളം പാടില്ല, അങ്ങനെ കുറേ പ്രത്യേകതയുണ്ട്. അപ്പം അത് നമ്മുടെ അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് പഠിക്കാനൊക്കത്തുള്ളൂ കേട്ടോ. അതിലൂടെ മാത്രമേ നമുക്ക് പഠിച്ചെടുക്കാനൊക്കത്തുള്ളൂ, അല്ലാതെ എടുക്കാനൊക്കെയല്ല. എൻ്റെ ഓരോ പ്ലാന്റുകളും അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ഇത് സീബ്ര പോലെ തന്നെ ചേമ്പേടിയാണ്. അപ്പം നമ്മൾ പല ചെടികൾക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് വെച്ചാൽ ഓവറായിട്ട് കെയർ ചെയ്യും, ഓവറായിട്ട് വെള്ളം കൊടുക്കും, ഓവറായിട്ട് വളം ചെയ്യും, നശിഞ്ഞ് പണ്ടാരം അടങ്ങിപ്പോവും. നമ്മളെ മതിലുകളിലൊക്കെ വീടുകളിലൊക്കെ പിടിപ്പിക്കുന്ന ചെടിയാണ്. ഇതെങ്ങനെ പിടിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാനിത് ചേമ്പ് ചെടി മേടിച്ചതേ വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ സംഭവം അവിടെ ഒരു മാവിലാണ് കയറി നിൽക്കുന്നത്, തണലുണ്ട്. ഞാനൊരു ചട്ടി മേടിച്ച് വെച്ചു, കിളുക്കുമെന്നും പോലും ഉറപ്പില്ലായിരുന്നു. ഈ കൊടിവള്ളി പോകുന്ന പോലെ താഴ്ത്തുടി കിടന്നതാണ്, സെറ്റപ്പായിട്ട് കിളുത്തു. അധികം കെയറൊന്നും ചെയ്യാൻ നോക്കിയില്ല. ഇതൊരു ബ്ലൂ കളർ പൂവുണ്ടാകുന്ന ചെടിയുടെ കമ്പ ചുമ്മാ ഇവിടെ കൊണ്ട് വെച്ചതേ ഉള്ളൂ, പിന്നെ ശ്രദ്ധിച്ചിട്ടില്ല, കയറിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ചെടിയും, ഈ ചെടിയൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പിടിപ്പിച്ച് കിട്ടണമെന്ന്. എങ്ങനെ പിടിപ്പിക്കണമെന്ന് അറിയത്തില്ല, സിമ്പിളായിരുന്നു. ഒരു ചെറിയ കഷ്ണം കൊണ്ടുവന്ന് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നോക്കി, ചീഞ്ഞ് ചീഞ്ഞു പോയി. അവസാനം ഒരു പോട്ടി വെച്ച് തണലത്ത് കൊണ്ട് വെച്ചതേ, ഓ ശ്രദ്ധിക്കാതെ വന്നപ്പം നിറച്ചും വന്നു.
നമ്മൾ ഒരു ചെടിക്ക് ഓവറായിട്ട് കെയർ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം കൊണ്ടൊഴിച്ച് വളം ചെയ്ത് കൊണ്ടിരുന്ന ഈ ചെടികൾ എപ്പോഴും പൊയ്ക്കൊണ്ടേയിരിക്കും. അധികം കെയറൊന്നുമില്ലാതെ നമുക്ക് ആ ചെടിക്ക് ആവശ്യത്തിന് വെള്ളം ആവശ്യമുള്ളപ്പോൾ അത് മനസ്സിലാക്കി ആ സ്വഭാവം മനസ്സിലാക്കി നമ്മൾ കെയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു പാഠങ്ങളാണ്. ഓരോ ചെടിയിലും ഞാൻ അങ്ങനെ തന്നെ. എനിക്കങ്ങനെ പൂച്ചെടികൾ കുറവാണ്, ഇലച്ചെടികൾ എല്ലാം കുറേശ്ശേ ഉള്ളൂ. ഇതൊക്കെ എങ്ങനെ പിടിപ്പിക്കണമെന്നും പോലും എനിക്കറിയാത്ത ചെടികളായിരുന്നു. അപ്പോൾ നമ്മുടെ ഓരോ പരീക്ഷണങ്ങൾ സക്സസ് ആകുമ്പോൾ നമുക്കൊരു സന്തോഷം അതിനായിട്ട് കെയർ ചെയ്യുന്നത്. കാരണം നമ്മൾ വളം ഒക്കെ കൊടുത്ത് തന്നെ ചെടികൾക്ക് ഒത്തിരി പൂക്കളുണ്ടാകും. പക്ഷേ ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന അത്രയും പൂവൊന്നും കിട്ടണമെന്നില്ല. ലോക്കൽ രീതി ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അടിസ്ഥാനം ഇത്രയൊന്നും പറയേണ്ട ആവശ്യമില്ല. അടിസ്ഥാനമായിട്ട് ഒറ്റ വാക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഓവറായിട്ട് കെയർ കൊടുക്കരുത്. ഈ ചെത്തിയൊക്കെ അങ്ങനെ കൊണ്ട് വെച്ചതാണ്. കൊണ്ട് വെച്ച് ശകലം ചാണകപ്പൊടി മിക്സ് ചെയ്ത് കൊണ്ട് കുഴിച്ച് ഒരു കവർ വെച്ച് കിളുത്തു. കിളുത്ത് കഴിഞ്ഞപ്പോൾ താഴത്ത് അതേപോലെ വെച്ചു. പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല ഞാൻ. ഇതൊക്കെയല്ലേ ഓരോ സന്തോഷം. ഓരോ ചെടികളും അങ്ങനെയൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. മഴയത്തും വെയിലത്തൊക്കെ കൊള്ളുന്നൊക്കെ ഉണ്ട്. നമ്മുടെ ആന്തോറിയാണെങ്കിലും ഏകദേശം ഒരു മൂന്നാല് വർഷമായി. നാല് വർഷമായിട്ട് ഇത്രയും ഗ്രോത്ത് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഗ്രോത്തേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടിയും മണലും മണ്ണും കൂടി മിക്സ് ചെയ്ത മണ്ണ് വെച്ചതാണ്. ഇത്രയും കയറി ഒരു തൈ കിളുത്ത്. നമ്മൾ ചാണകപ്പൊടിയും വളമൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ രാസവളമൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഗ്രോത്തൊക്കെ കിട്ടിയേനെ. അങ്ങനെ ഓരോ പ്ലാന്റുകളും ഞാൻ എനിക്ക് എല്ലാ ചെടികളും വേണം, നശിഞ്ഞു പോകരുത്. പിന്നൊരു കാലത്ത് ഒരു ആഗ്രഹം തോന്നുമ്പം വേണമെന്നുള്ള ഇത് കാരണം ഒരു റബ്ബർ പ്ലാന്റാണ്. വഴിയിൽ നിന്ന് രണ്ട് കമ്പ് എടുത്തുകൊണ്ട് വന്ന് ഇതുണ്ട്, ഒരു കമ്പ് ഈ കമ്പ്, ഈ രണ്ട് കമ്പിൻ്റെ പൊക്കം കാണുമ്പോഴറിയാലോ, കൊണ്ട് കൊത്തി കിളുത്ത് വഴിയിൽ നിന്ന് എടുത്തതാണ്. എൻ്റെ ഗാർഡൻ അങ്ങനെ കേട്ടോ. ഓരോ ചെടി അങ്ങനെ. ഇത് ഇച്ചിരി കാട് പിടിച്ച് കിടക്കുന്ന വേറെ ഒന്നുമല്ല, വാട്ടർ പ്ലാന്റുകളും അടുത്ത കുഴിയൊക്കെ ഗപ്പീനൊക്കെ വളർത്തി നശിഞ്ഞു പോയി. ആ റിപ്പോർട്ടൊക്കെ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. ചെയ്യണം. ഫുൾ വാട്ടർ പ്ലാന്റാണ്, കളയാനൊരു മടി. ഇതുണ്ടോ, ഇത് വർഷങ്ങളായിട്ട് കയ്യിലുണ്ടായിരുന്നു, പറമ്പിൽ നിലത്ത് വെച്ചിരുന്നു. ഇപ്പോഴാണ് ഒരു അഞ്ചെട്ട് വർഷം കൂടി ഇട്ടപ്പോഴാണ് ഒരു പൂ കിട്ടുന്നത് കാണുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മൾക്കൊരാളോട് ചോദിച്ച് മേടിക്കാനുള്ളൊരു തൻ്റെ ഇടം വേണം. ഇതൊക്കെ വഴിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കേട്ടോ. ഇത് ഇത് ഇതൊക്കെ മല്ലി, കാട്ടുമല്ലിയൊക്കെ വഴിയിൽ നിന്ന് എടുത്തതാണ്. ഇത് ഇത് തന്നെ ചവിട്ട് പൊട്ടേന്ന് എടുത്തോണ്ട് വന്ന ഇത് ഇത് ആ മുള്ളിയടി, ഈ മുള്ളിയടി, പല ചെടികളും ഈ ഇതൊക്കെ ഇലച്ചെടി ചേമ്പ് ചെടിയൊക്കെ അങ്ങനെ എടുത്തോണ്ട് വന്നതാണ്. ലൈഫിൽ നമുക്ക് ഒരു ഗാർഡൻ തുടങ്ങണം. നമ്മൾ ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കളക്ഷൻ, ചെടികൾ കളക്ഷൻ ചെയ്ത് വെക്കുക എന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആഗ്രഹമുള്ള പോലെ നമുക്ക് ഡിസൈനൊക്കെ ചെയ്യാം. എൻ്റെ ചെടികൾ കാട്ടിലാണെങ്കിൽ പോലും ഞാൻ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഓരോ ചെടി നഷ്ടപ്പെട്ടു പോകുന്നില്ല. കാടിൻ്റെ അകത്ത് മനോഹരമായ പൂക്കൾ ആരും കാണാതെ വള്ളിച്ചെടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതും വഴിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതേ സാഹചര്യത്തിൽ നന്നായിട്ടുണ്ടാകുന്നുണ്ട്. പൂ കുറവാണെങ്കിലും നിൽക്കട്ടെ എന്ന് വെച്ചു. ഓരോ ചെടികളും ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണങ്ങിപ്പോയൊരു വള്ളിച്ചെടിയാണ്. വെള്ളപ്പൂ ഉണ്ടാകും. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അതിൻ്റെ വള്ളിയിൽ നിന്ന് ഉണങ്ങിയിട്ട് കിളുത്ത് വന്നത് ഇത് കണ്ടോ, പഴയ വള്ളിയിൽ നിന്ന് കിളുത്ത് കയറി വന്നതാണ്.
നമ്മൾ കാട് പിടിച്ച് നിന്നാലും ഇങ്ങനെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. ചില ചെടിക്ക് നല്ല വെയിലുണ്ട്, നല്ല ഗ്രോത്തോടെയൊക്കെ കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ അടിപൊളിയായിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി മാത്രം കാട് പിടിച്ച പോലെ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഏത് ചെടി എവിടെ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ചെടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അറിയാം. അത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതി. കണ്ണളക്കാത്തത് കൈ അളക്കിയാലെന്ന് എൻ്റെ ആശാൻ പറയും. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ അളന്നു പോയി ചെയ്യുന്ന ഒരു പരിപാടിയും ശരിയാകത്തില്ല. അതേസമയം ഞാൻ കണ്ണുകൊണ്ട് അളന്നു പോയി അളക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാകും. അതുകൊണ്ടായിരിക്കും പുള്ളി അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമേ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുള്ളൂ. കൈയിനേക്കാളും കണ്ണിനെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പം മനോഹരമായിട്ട് ഗാർഡൻ ഉണ്ടാക്കാൻ സിമ്പിളാണ്. അധികം കെയറൊന്നും വേണ്ട, അധികം സമയമൊന്നും വേണ്ട. നല്ല രീതിയിൽ മോഡലൊക്കെ ആയിട്ട് ചെയ്യണമെങ്കിൽ അതേപോലെ നല്ല സമയമൊക്കെ എടുക്കും കേട്ടോ.